പഴയങ്ങാടി അർബൻ ബാങ്കിനെതിരെ പോസ്റ്റർ വിവാദം കൊഴുക്കുന്നു. kpcc അംഗത്തിനെതിരെ പോസ്റ്റർ. പഴയങ്ങാടിയിൽ പഴയങ്ങാടി അർബ്ബൻബേങ്ക് വിഷയവുമായി ബന്ധപ്പെട്ട് പോസ്റ്റർ വിവാദം കൊഴുക്കുകയാണ്. ബാങ്ക് മുൻ ചെയർമാനും kpcc അംഗവുമായ കോൺഗ്രസ് നേതാവിനെതിരെ വ്യാപകമായി പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. പിലാത്തറ മുതൽ പഴയങ്ങാടി വരെയാണ് പോസ്റ്റർ. സേവ് അർബൻ ബാങ്കിന്റെ പേരിലാണ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. കഴിഞ്ഞ ദിവസം UDF ചെയർമാനും ബാങ്ക് ജനറൽ മാനേജറുമായിരുന്ന MG Sunil പ്രകാശിനെതിരെ പഴയങ്ങാടിയിൽ വ്യാപകമായ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും പഴയങ്ങാടിയിൽ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. ബാങ്കിൽ നടന്ന എല്ലാ അഴിമതികൾക്കും ചെയർമാൻ എന്ന നിലയിൽ ഒത്താശ ചെയ്തു എന്നാണ് നോട്ടീസിൽ പറയുന്നത്. ബാങ്കിലെ നിയമനവുമായി ബന്ധപ്പെട്ട് ലക്ഷങ്ങൾ കോഴ വാങ്ങി എന്നും നോട്ടീസിൽ പറയുന്നു. ഒരു ദേശീയ നേതാവിന്റെ അടുത്ത ബന്ധു കൂടിയാണ് kpcc അംഗമായ മുൻ ചെയർമാൻ. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ബാങ്കിന്റെ വിവാദം കൂടുതൽ സങ്കീർണതയിലേക്ക് നീങ്ങുമെന്നതിൽ സംശയമില്ല. Varthamanamnews, Pazhayangadi.